DYFI അഖിലേന്ത്യാ സെക്രട്ടറി ഉണ്ട്. CPMന്റെ പോളിറ്റ് ബ്യൂറോ അംഗം ma baby, LDF convener E.P Jayarajan, MLA അടക്കം VK Prashant MLA അടക്കമുള്ളവർ, മറ്റ് മുതിർന്ന നേതാക്കളെല്ലാം എത്തിയിട്ടുണ്ട്. നമുക്ക് CPMന്റെ പോളിറ്റ് ബ്യൂറോ അംഗം MA ബേബിയോട് ചോദിക്കാം. സഖാവേ, ഒന്ന് ഈ കേന്ദ്ര സർക്കാരിനെതിരായ ഈ സമരമുണ്ട്, കേന്ദ്ര സർക്കാരിനെതിരായ ഈ സമരമുണ്ടല്ലോ, ഒന്ന് സംസ്ഥാന സർക്കാർ ഡൽഹിയിലേക്ക് പോകുന്നു, പാർലമെന്റിലേക്ക് മാർച്ച് നടത്താൻ പോകുന്നതിന് മുന്നോടിയായി DYFI മനുഷ്യച്ചങ്ങല തീർക്കുന്നു. അങ്ങ് എങ്ങനെയാണ് കാണുന്നത് ഈ പ്രൊട്ടസ്റ്റിനെ?
ഇത് കേരളത്തോടുള്ള അവഗണന വളരെയധികം നിഷ്ഠൂരമാണ്. പക്ഷെ ഇത് കേരളത്തോടുള്ള അവഗണന മാത്രമല്ല, എല്ലാ സംസ്ഥാനങ്ങളെയും അവഗണിച്ചുകൊണ്ടിരിക്കുകയാണ് കേന്ദ്രം. അപ്പൊ അതുകൊണ്ട് കേരളത്തിന്റെ പ്രശ്നമാണ്, രാജ്യത്തിന്റെ പൊതു പ്രശ്നമാണ്.
ഒന്ന് 87-ലാണ് മുമ്പ് DYFI ഒരു മനുഷ്യച്ചങ്ങല തീർത്തത്. 87-ൽ. അങ്ങ് 87-ലെ മനുഷ്യച്ചങ്ങല ഓർക്കുന്നുണ്ടോ ഇപ്പോ?
87-ൽ ദേശീയ ഐക്യത്തിന്റെ പ്രശ്നം വളരെ ഗൗരവമായിട്ട് ഉയർന്നു വരികയായിരുന്നു. ഇപ്പൊ ദേശീയ ഐക്യത്തിന്റെ പ്രശ്നവുമുണ്ട്, സംസ്ഥാനങ്ങളോടുള്ള സാമ്പത്തിക അവഗണനയും ഉണ്ട്.
അത്തരത്തിൽ 87-ൽ മുമ്പ് DYFI ഒരു മനുഷ്യച്ചങ്ങല തീർത്തത് 1987-ലാണ്. ആ ഓർമ്മകൾ CPMന്റെ പോളിറ്റ് ബ്യൂറോ അംഗം MA baby പങ്കുവെക്കുകയായിരുന്നു. ഈ CPMനെ സംബന്ധിച്ച്, DYFI സംബന്ധിച്ച് പ്രൗഢമായ വേദിയാണ്. അവിടെ LDFന്റെയും CPMന്റെ മുതിർന്ന നേതാക്കൾ അണിനിരക്കുന്നു. ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇവിടെ ഏറ്റവും അവസാനത്തെ കണ്ണി, ഈ രാജ്ഭവന്റെ മുന്നിൽ ഈ മനുഷ്യച്ചങ്ങലയുടെ അവസാനത്തെ കണ്ണിയാവുന്നത് LDF കൺവീനറായ EP ജയരാജനാണ്. അദ്ദേഹമാണ് DYFIയുടെ പ്രഥമ അഖിലേന്ത്യാ പ്രസിഡന്റ്. അദ്ദേഹമാണ് ഇതിന്റെ അവസാന കണ്ണിയാവുക. കാസർഗോഡ് റെയിൽവേ സ്റ്റേഷനിൽ DYFIയുടെ അഖിലേന്ത്യാ പ്രസിഡന്റ് AA റഹീം ഈ മനുഷ്യച്ചങ്ങലയുടെ ആദ്യ കണ്ണിയാകും.